സിംബാബ്വെക്കെതിരെയുള്ള നാലാം ടി ട്വന്റിയിൽ പത്ത് വിക്കറ്റ് വിജയത്തോടെ ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. സിംബാബ്വെ നേടിയ നൂറ്റി അമ്പത്തിരണ്ടിന് ഏഴെന്ന സ്കോർ പിന്തുടർന്ന ഇന്ത്യ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെയാണ് ലക്ഷ്യം നേടിയെടുത്തത്. പുറത്താകാതെ തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടിയ യശസ്വി ജയ്സ്വാളാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച ആവേശ് ഖാന് പകരം തുഷാർ ദേശപാണ്ഡെ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തി. ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് സിംബാബ്വെക്ക് നൽകിയത്. ആദ്യ വിക്കറ്റിൽ തന്നെ അറുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർക്കാൻ ഓപ്പണേഴ്സിന് കഴിഞ്ഞിരുന്നു. ഒമ്പതാം ഓവറിൽ അഭിഷേക് ശർമ്മയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. അഭിഷേകിനെതിരെ വമ്പൻ ഷോട്ടിന് ശ്രമിച്ച മറുമാനിയെ റിങ്കു പിടിച്ചു പുറത്താക്കുകയായിരുന്നു. അടുത്ത ഓവറിൽ മദ്വേരെയും റിങ്കു തന്നെ ക്യാച്ച് ചെയ്ത് പുറത്താക്കി. ശിവം ദുബെയായിരുന്നു ഇത്തവണ ബൗളർ. തുടർന്ന് ബെന്നറ്റിനെ വാഷിംഗ്ടൺ സുന്ദർ ജയ്സ്വാളിന്റെ കയ്യിലെത്തിച്ചു. തൊട്ടടുത്ത ഓവറിൽ ക്യാമ്പൽ റണ്ണൌട്ടായതോടെ തൊണ്ണൂറ്റാറിന് നാലെന്ന നിലയിലെത്തി സിംബാബ്വെ. ഒരറ്റത്ത് പൊരുതി നിന്ന ക്യാപ്റ്റൻ റാസ വമ്പനടികളിലൂടെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. എന്നാൽ പത്തൊമ്പതാം ഓവറിൽ റാസയെ പുറത്താക്കി തുഷാർ ദേശ്പാണ്ഡെ ആദ്യ അന്താരാഷ്ട്ര വിക്കറ്റ് സ്വന്തം പേരിൽ കുറിച്ചു. ഇരുപത്തെട്ട് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്താറ് റൺസായിരുന്നു റാസയുടെ സ്കോർ. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അമ്പത്തിരണ്ടിന് ഏഴ് എന്ന സ്കോറായിരുന്നു സിംബാബ്വെ നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ആദ്യ ഓവറിൽ മൂന്ന് ബൗണ്ടറി അടിച്ച് ജയ്സ്വാൾ തുടങ്ങി. തൊട്ടടുത്ത ഓവറിൽ രണ്ട് ബൗണ്ടറി അടിച്ച് ഗില്ലും ഒട്ടും മോശമാക്കിയില്ല. ചതാരി എറിഞ്ഞ മൂന്നാം ഓവറിൽ നാല് ബൗണ്ടറിയാണ് ജയ്സ്വാൾ അടിച്ചു കൂട്ടിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ അറുപത്തൊന്ന് റൺസ് ഈ സഖ്യം നേടിയിരുന്നു. ഇരുപത്തൊമ്പത് പന്തിൽ നിന്നും ജയ്സ്വാൾ ഫിഫ്റ്റി നേടി ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. പതിമൂന്നാം ഓവർ കഴിയുമ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ ആവശ്യം ഇരുപത്തഞ്ച് റൺസും ജയ്സ്വാളിന് സെഞ്ചുറിക്ക് പതിനേഴ് റൺസും ഗില്ലിന് ഫിഫ്റ്റിക്ക് ഒൻപത് റൺസുമായിരുന്നു. എന്നാൽ ഏവരും ജയ്സ്വാളിന്റെ സെഞ്ചുറി പ്രതീക്ഷിച്ചിരിക്കെ കൂറ്റനടികൾ പുറത്തെടുത്ത് ഗിൽ ഫിഫ്റ്റി നേടുകയും തൊട്ടു പിന്നാലെ സിക്സർ പറത്തി ജയ്സ്വാളിന് സെഞ്ചുറി നേടാൻ അവസരം നിഷേധിക്കുകയും ചെയ്തു. പിന്നീട് സിക്സറും ഫോറും ജയ്സ്വാൾ നേടിയെങ്കിലും തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗിൽ ചെയ്യേണ്ടിയിരുന്നത് ജയ്സ്വാളിന് സെഞ്ചുറി നേടാൻ അനുവദിക്കുക എന്നതായിരുന്നു. എന്നാൽ സാർത്ഥനായ ഗിൽ അതിന് തടയിടുകയാണ് ചെയ്തത്. പരമ്പരയിലെ അവസാന മത്സരം പതിനാലാം തീയതി ഞായറാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.